കർഷകരുടെ വിയർപ്പ് തുള്ളികൾ വീണ് പൊന്നു വിളയിച്ച നാടാണ് കേരളം. ധാരാളം കൃഷിയിടങ്ങളും വാണിജ്യ സ്ഥാപനങ്ങളും ഗ്രാമ ഗ്രാമാന്തരങ്ങളിൽ നിലനിന്നു പോന്നിരുന്നു. അങ്ങനെയുള്ള ഒരു ഗ്രാമപ്രദേശമാണ് പത്തനംതിട്ട ജില്ലയിലെ കല്ലൂപ്പാറ. ഗ്രാമവാസികളും കൃഷിക്കാരും ചേർന്നൊരുക്കുന്ന വിത്തുവേലി ചന്തയിലെ ചില കാഴ്ചകളാണ് കാർഷിക കേരളത്തിലൂടെ പരിചയപ്പെടുന്നത്. കല്ലൂപ്പാറ കല്ലും പാറയും പാടവും പറമ്പുമെല്ലാം ഇടകലർന്ന കാർഷിക ഗ്രാമം. പത്തനംതിട്ട ജില്ലയിൽ മല്ലപ്പള്ളി താലൂക്കിൽ മണിമലയാർ അതിരിടുന്ന ഈ പ്രദേശത്തിന്റെ ഭൂതകാലം കാർഷിക സമൃദ്ധിയുടേതായിരുന്നു. കരിമ്പും കരനെല്ലും കപ്പയും ഉൾപ്പെടെയുള്ള കാർഷിക ഭക്ഷ്യവിളവുകൾക്കൊപ്പം കറുത്ത പൊന്നായ കുരുമുളകും ഈ മണ്ണിൽ മുളപൊട്ടി.
കൃഷിയാണല്ലോ മനുഷ്യൻ്റെ സാമൂഹ്യ ജീവിതത്തിൻ്റെ അടിസ്ഥാനം. അങ്ങനെ സാമൂഹ്യ ജീവിതത്തിൻ്റെ തുടക്കം എന്നുള്ള നിലയിൽ തന്നെ കല്ലുപ്പാറയിൽ കൃഷി ആരംഭിക്കുകയും അത് തുടർന്ന് പോരുകയും ചെയ്തു. ഭക്ഷ്യവിളകൾ മാത്രമല്ല, നമ്മുടെ നാണ്യവിളകളും ഇവിടെ ഉൽപ്പാദിപ്പിച്ചിരുന്നു. ഇവിടുത്തെ കുരുമുളകിന് വിദേശ വിപണിയിൽ പോലും ഏറെ പ്രാധാന്യമുണ്ടായിരുന്നു. കല്ലൂപ്പാറ കൊടി എന്ന് പറയുന്ന ഒരു പ്രത്യേക ഇനം കൊടി തന്നെ ഇവിടെ ഉരുത്തിരിഞ്ഞ് വന്നിട്ടുണ്ട്. ഏറെ പ്രാധാന്യമറിയാവുന്ന.
തെക്കുംകൂർ രാജ്യത്തെ പ്രധാന വാണിജ്യ കേന്ദ്രമായിരുന്ന കല്ലൂപ്പാറയിൽ നിന്ന് പോർച്ചുഗീസുകാരും ഇംഗ്ലീഷുകാരും കുരുമുളക് സംഭരിച്ചു.
രാവിലെ ഈ കല്ലൂപ്പാറ വിത്തുവേലി ചന്തയിൽ വന്ന് പങ്കാളിയായി വളരെ സന്തോഷം നിറഞ്ഞ ആൾക്കാരാണ് ഈ പ്രദേശത്ത് ഈ ഒരു പരിപാടിയുമായി ബന്ധപ്പെട്ട് എത്തിയിരിക്കുന്നത്. പ്രദേശത്തിൻ്റെ സംസ്കാരവും ചരിത്രവും പ്രൊമോട്ട് ചെയ്യുന്ന, അത് രേഖപ്പെടുത്തി സൂക്ഷിക്കുക, അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആക്ടിവിറ്റികൾ സംഘടിപ്പിക്കുക, സാമാന്യ ജനങ്ങളിലേക്ക് നമ്മുടെ പ്രദേശത്തിൻ്റെ സംസ്കാരത്തെയും ചരിത്രത്തെ അറിയാൻ പ്രചോദിപ്പിക്കുക, ലോക്കൽ ടൂറിസത്തെ പ്രൊമോട്ട് ചെയ്യുക, ഇത്തരം കാഴ്ചപ്പാടുകളോടുകൂടിയാണ് ഇത്തരം ഒരു കൂട്ടായ്മ വന്നിരിക്കുന്നത്. ഞങ്ങളും ഇതിൻ്റെ കൂടെ സഹകരിക്കുകയാണ്. ആ കൂട്ടായ്മ ഇപ്രാവശ്യം ഈ വിത്തുവേലി ചന്തയുമായി സഹകരിക്കുകയാണ്. വിത്തുവേലി ചന്ത എല്ലാ വർഷങ്ങളിലും ഇവർ ഈ ഇവിടെ തുടർന്നു പോരുന്നതാണ്. ഒരു കാർഷിക കല്ലൂപ്പാറയെ സംബന്ധിച്ചിടത്തോളം മണിമലയാറ് തഴുകി ഒഴുകുന്ന ഒരു മണിമലയാറ് വളഞ്ഞ് ഒരു ലൂപ്പ് പോലെ ഒഴുകുന്നതിനിടയ്ക്കുള്ള ഒരു ഭൂപ്രദേശമാണ്. ഇതിന് വലിയ പാരമ്പര്യമുണ്ട് ഈ സ്ഥലം. പിന്നെ നമ്മുടെ ഒരു മിഡീവൽ പീരീഡിൽ തന്നെ ഒരു തികഞ്ഞ ജനവാസ കേന്ദ്രമായി മാറിയിരുന്നു എന്നുള്ളതിൻ്റെ തെളിവാണ് ഇവിടുത്തെ ഈ ആരാധനാലയങ്ങൾ. ഇത്രയും പഴക്കമുള്ള ഏതാണ്ട് പതിനാലാം നൂറ്റാണ്ടിലെ ആയിരത്തി മുന്നൂറ്റി അൻപതിനോടടുത്ത് സ്ഥാപിക്കപ്പെട്ടിട്ടുള്ള കല്ലൂപ്പാറ പള്ളി, അതുപോലെ തന്നെ അവിടുത്തെ കല്ലൂപ്പാറ ഭഗവതി ക്ഷേത്രം, ഇതൊക്കെ കൊണ്ട് തന്നെ നമുക്കറിയാം ഈ പ്രദേശത്തിൻ്റെ ജനവാസം ഏത് കാലഘട്ടത്തിൽ ഇവിടെ രൂപപ്പെട്ടു വന്നിരുന്നു.